ഇന്ത്യൻ വാഹന വിപണിയിലെ ഒരു നാഴികക്കല്ല്, ഒരു തലമുറയുടെ സ്വപ്നമായിരുന്ന സാധാരണക്കാരന്റെ കാർ, അതാണ് maruthi 800. മോഡൽ കൂടിയ maruthi 800 ചോദിച്ചവർക്കായി വൈക്കിംഗ് മോട്ടോഴ്സിന് ഇന്ന് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള 2012 മോഡൽ maruthi 800 ആണ്. നമുക്കതൊന്ന് പരിചയപ്പെടാം.
2012 ജൂലൈ മോഡൽ maruthi 800 AC ആണ് ഈ വാഹനം. 2027 ജൂലൈ വരെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും 2025 ജൂൺ 21-ാം തീയതി വരെ ഇൻഷുറൻസുമുണ്ട്. നല്ല രീതിയിൽ ഇന്റീരിയർ ക്വാളിറ്റിയും എക്സ്റ്റീരിയർ ക്വാളിറ്റിയുമുള്ള ഇതിന് നാല് പുതിയ ടയറുകളും പുതിയ ബാറ്ററിയും ഉൾപ്പെടെ seat cover, central lock, floor mat, music system എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുമുണ്ട്. വിൻഷീൽഡ് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ള, കാര്യമായ ആക്സിഡന്റ് ഹിസ്റ്ററികളൊന്നുമില്ലാത്ത ഈ വാഹനത്തിന്റെ എഞ്ചിനും മെക്കാനിക് ഭാഗങ്ങളും കൃത്യമായ സർവീസുകൾ ചെയ്ത് മികച്ച രീതിയിൽ തന്നെ പരിപാലിച്ചിട്ടുമുണ്ട്. വെറും 35,000 കിലോമീറ്റർ ഓടി തേർഡ് ഓണർഷിപ്പിലുള്ള ഈ വാഹനത്തിന്റെ ചോദ്യവില 1,20,000 രൂപ മാത്രമാണ്. ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വാഹനമായതിനാൽ നിങ്ങൾക്ക് ഓണറുമായി സംസാരിച്ച് വിലയിൽ കുറവ് ചെയ്തു വാങ്ങുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാഹനം കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണുള്ളത്. താല്പര്യമുള്ളവർക്ക് വൈക്കിങ്സ് മോട്ടോഴ്സിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
വൈക്കിംഗ് മോട്ടോഴ്സിന്റെ പുതിയ പുതിയ വാഹന അപ്ഡേഷനുകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള renjith-vikings motors subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്, ദിയ ദീപ്.